പാൽ കുടിച്ച് ബോപ്പ് ചെയ്തോണ്ടിരിക്കുകയാണ്.
യെസ്, ബേപ്പ് വരുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അഞ്ചു പത്ത്
വയറ് പ്രശ്നമാവുന്നുണ്ട്.
അതാണ്. അത് അവരെ അങ്ങനെയാണ് ചെയ്യുന്നത്. ഞാൻ തുറന്നു തരാം അവരെ. ലാസ്റ്റ് ഞാൻ തുറന്നു തരാം.
ഇതെല്ലാം
സോക്സ് നോക്കുന്നു.
അറിയാം, എനിക്കറിയാമായിരുന്നു. കുത്തുന്നതിന് മുമ്പേ അറിയാം, കാരണം എല്ലാം കുത്തി വെച്ചേക്കുവാണ്. അതുകൊണ്ട് വേറെ കാണേ ഒന്ന് കുത്തി.
ആ കേറി വരും. ഇതിന്റെ മുന്നിലുള്ളതാണ്. ഓക്കെ.
ഇതിന്റെ അഡ്ജസ്റ്റ്.
ഓക്കെ ഓക്കെ.
നമ്മൾ എയർഫോഴ്സ് സ്റ്റേഷൻ അവിടെ നിന്ന് വരുമ്പോൾ ആദ്യം ആ ബിൽഡിംഗ് വരും. അത് കഴിഞ്ഞിട്ട്
That is predominantly like oncology.
ഇല്ല, ടു ത്രീ ഫ്ലോർസ് ഓങ്കോളജി, പിന്നെ gastro, respiratory, it's a multiple. പക്ഷേ ഓങ്കോളജിക്ക് ഒരു ഫോക്കസ് ഉണ്ട്.
അവിടെ മാത്രം ഓങ്കോ കേസസ് അവിടെ മാത്രം.
ജസ്റ്റ് ഡയപ്പർ ചേഞ്ച് ചെയ്യാൻ വേണ്ടി കരയും, പാല് കുടിക്കാൻ വേണ്ടി കരയും. അത് രണ്ട് മിനിറ്റ് പോലും ഇല്ല.
ഒരു വൺ അവർ പാലം കൊടുക്കും.
And he just wants to clean ആയിട്ട്
കുറച്ച് ദിവസം ഇങ്ങനെ
ഈ കവറൊക്കെ മാറ്റി.
ഫുൾ സ്കാനില് കൈ ഇവിടെ വെച്ചു, അതേപോലെ ഇപ്പോഴും വെച്ചു.
മാഡം.
എല്ലാ ബോഡി സ്കാനിൽ വരെ ഇങ്ങനെ വെച്ചിരുന്നത് കൈ.
വാ, അരെ, you should also
ആ, ഓക്കെ. കുറച്ചുകൂടെ ബാക്കിലോട്ട്
Day in my life inside the hospital. അപ്പോൾ അതിന്റെ
ഓൾറെഡി ഓൺ അല്ലേ?
കാലം കഴിഞ്ഞു.
നമ്മൾ വിശ്വസിച്ച് പറഞ്ഞു ഇതിനുള്ള ഒരു
അല്ല, ഇത് പാട്ട് കണ്ടുപിടിക്കുന്നത്.
എല്ലാ ദിവസവും നടക്കത്തില്ല, ഇഷ്ടമാണ് പോകാൻ. അതുകൊണ്ട് അവിടെ ഗോൾഡ് ഞങ്ങളുടെ വീടിന്റെ തൊട്ടപ്പുറത്തുണ്ട്. ഞങ്ങളുടെ ശാസ്ത്രങ്ങളുണ്ട്. അപ്പൊ വെള്ളയമ്പലത്താണ്. അവിടെ ഒരു നല്ല ട്രെയിനുണ്ട്. അപ്പൊ എനിക്ക് ഞാൻ ഇവിടെ ഇവിടെ അഡ്മിറ്റ് ചെയ്യുന്നത് ഒരു കാലത്ത് ഇവിടെ കിടന്നിരുന്നു. ലിവർ ഈ ഡെങ്കി വന്നിട്ട് അന്ന് മനസ്സിലാക്കിയില്ല.
How's the cake?
ആ പ്ലെയിൻ
അങ്ങനെ ഇപ്പൊ എന്ത് ചെയ്യും? എല്ലാ മക്കളും കൈയൊക്കെ കറക്റ്റ്.
ബേബി കേക്ക് കൊള്ളാവോ?
പതിനൊന്ന് മാസമായി.
ചുണ്ട് വെച്ച്.
എന്ത് എക്സ്പ്രഷൻ കാണിക്കുന്ന ഹൻസു?
പേര് പറയാൻ ശ്രമിക്കുക.
Call me Neo.
അന്യ അന്യ വന്നിരിക്കുന്ന അമ്മൂമ്മ.
ഞാൻ ചെറ്റയായിട്ടാ.
അയ്യോ, അന്യം കൂടെ ഇരിക്കട്ടെ.
ആ.
അപ്പൊ ഞാൻ ഇങ്ങനെ ക്ലാസ്സിൽ നിന്ന് പോയപ്പോ എന്റെ കൂടെ ഇരിക്കുന്ന പിള്ളേരുടെ ഫ്രണ്ട്സ് ഒക്കെ വാച്ചിങ് സിസ്റ്റേഴ്സ് വ്ലോഗ്, ചേച്ചിക്ക് എങ്ങനെയുണ്ട്, ബേബി എങ്ങനെയുണ്ട്,
ചേച്ചി ബേബി
ചേച്ചി. ഞാൻ ഇങ്ങനെ ഇവിടെ സന്തോഷം. മാം ചോദിച്ചു, ബേബി വന്നതിന്റെ സന്തോഷത്താണ്. ഞാൻ അതെ അതെ, ഒന്ന് ചിരിച്ച അധികം ചിരിയൊക്കെ എന്റെ ഫേസിൽ കുറച്ച് കാലത്തിന് ശേഷം.
ഒന്ന് വീട്ടിൽ പോ,
അപ്പൊ എല്ലാവരും വിചാരം ഇപ്പോഴും ബേബി വീട്ടിൽ ഓൾറെഡി വീട്ടിലാണെന്ന് വിചാരം. ഞാൻ പറയാനുള്ള ഹോസ്പിറ്റലില, വീട്ടിലേക്ക് വരുന്നതേ ഉള്ളൂ.
വീട്ടിലെത്തി പോയത് വന്നിട്ട് ബാക്കി ഇൻഫർമേഷൻ പാസ് ചെയ്യാം.
ബാക്കി ഇൻഫർമേഷൻ അന്നെ. അയ്യോ, ഇവന്റെ ചുണ്ട്, അയ്യോ, ഒരു രക്ഷയില്ല അന്നെ.
ക്യൂട്ട് അല്ലേ?
നിങ്ങക്ക് ഇപ്പൊ കാണാൻ പറ്റില്ല ബേബിനെ, നമുക്ക് ഒരു ദിവസം കാണാം.
അമ്മു അമ്മു പറഞ്ഞു ഇവിടെ ഉള്ള ബേബീസിനെ പോലെയൊന്നും അല്ല കാണാതിരിക്കുന്നത്, ഏതോ അമേരിക്കയിൽ നിന്ന് കൊണ്ടുവന്നു,
എവിടെന്നാ വന്നേ? കൈ കയ്യിലിട്ടേക്കണ തൊപ്പി.
യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക. ഞാനൊക്കെ ലണ്ടനിൽ പോയി കുറേ സാധനം മേടിച്ചു. പക്ഷെ എന്റെ കൊച്ചു ഒന്നുപോലും ഇതുവരെ കണ്ടിട്ടില്ല. എല്ലാം ഹൻസിക മേടിച്ച തൊപ്പി, ഹൻസിക മേടിച്ച ഗ്ലൗസ്, ഹൻസിക മേടിച്ച വൺ പീസ്, ഹൻസിക മേടിച്ച മറ്റേ ആ ലിനൻ, എല്ലാം എല്ലാം ഹൻസിക മേടിച്ച ബാസ്ക്കറ്റ്.
ഹൻസിക വാങ്ങിച്ച ബാസ്ക്കറ്റ്.
ഈ കൊച്ച് വന്നിറങ്ങിയപ്പോ അതിന്റെ ആന്റി മേടിച്ചു കൊടുത്ത, കുഞ്ഞമ്മ മേടിച്ചു കൊടുത്ത സാധനങ്ങളാണ്, ടീനേജർ ആന്റി മേടിച്ചു കൊടുത്ത സാധനങ്ങളാണ് ആ കുട്ടി ഉപയോഗിച്ചത് മൊത്തം.
എന്റെ എന്റെ ടീനേജർ ആന്റി മേടിച്ചത്.
അതിന്റെ ഈ മുപ്പത് വയസ്സ് അടുപ്പിച്ച് പ്രായമുള്ള തള്ള ഒന്നും വാങ്ങിച്ചു കൊടുത്തില്ല. ഈ തള്ള ഒന്നും ചെയ്തു കൊടുത്തില്ല.
ഇത് ഇഷ്ടപ്പെട്ടു.
ഇത് അപർണയാണ്, എന്റെ കോളേജ് ഫ്രണ്ടാണ്, എന്റെ classmate.
Yeah, I remember your face.
Face അറിയാവോ?
ആ ആ ഉണ്ട് ഉണ്ട്.
അമ്മ കണ്ടുണ്ടായിരിക്കും, കാരണം അമ്മയുടെ പാരന്റ്സ് മീറ്റിങ്ങിനൊക്കെ വന്നിട്ടുണ്ടല്ലോ.
ആ.
ഇയാളും ഞാനും നമ്മളിങ്ങനെ പ്ലാൻ.